പൂരനക്ഷത്രം. പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴ രാഹുവിൻ്റെ വരവ്. വ്യാഴം പതിനൊന്നിലാണ്. വ്യാഴം പതിനൊന്നിൽ വരുന്നത് ഏറ്റവും നല്ല സമയമാണ്. പക്ഷെ ശനീശ്വരൻ അഷ്ടമത്തിൽ പോകുന്നു. ശനി അഷ്ടമത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ബ്ലോക്ക് വരിക. രാഹു അങ്ങനത്തെ ഒരു ഗ്രഹം തന്നെയാണ്. ഒച്ചിൻ്റെ പോലെയാണോ, ഇങ്ങനെ പതുക്കെ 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 പോകുന്നൊരു ഗ്രഹമാണ് രാഹു. അപ്പോൾ അതും നമുക്ക് ശ്രദ്ധിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂര നക്ഷത്രക്കാർക്ക് ഇപ്പം ശരിയാവും എന്നൊരു തോന്നൽ കൊടുക്കും രാഹു. ഒരു ഷേഡോ ഗ്രഹമാണല്ലോ. അപ്പോൾ ഒരു മായാജാലക്കാരനാണ് രാഹു. അപ്പം നമ്മളെ പല കാര്യങ്ങളിലും കർമ്മങ്ങളുടെ മുൻപിൽ എത്തിച്ച് ഒരു മായാജാലം കാണിക്കും. അപ്പം എന്താണ്, നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും അതിൽ. അങ്ങനെ ചെയ്യരുത്. ആ പൂര നക്ഷത്രക്കാരെപ്പോഴും ഒരു അഹങ്കാരമല്ല, ഒരു രാജാവിൻ്റെ പോലെയാണ് അവർ ഇരിക്കാൻ. സിംഹരാശിയിലാണ്, ഞങ്ങൾ പറയുന്നത് കറക്റ്റ് ആയിരിക്കും എന്നൊക്കെ ഒരു തോന്നലുണ്ട്. അപ്പം ഈ ഒരു വർഷം നിങ്ങൾ ആ തോന്നലുകളൊക്കെ ഒന്ന് മാറ്റി വെച്ച് രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. ഒറ്റയടിക്ക് ഓടിപ്പോയിട്ട് ചെയ്യരുത്. അതാണ് ഈ രാഹു നമ്മളെ കൊണ്ട് ചാടിക്കുക. ഷേഡോ ആയതുകൊണ്ട് ഒരു മോഹവലയങ്ങളെ നമ്മളെ സൃഷ്ടിച്ച് നമ്മളതിലേക്ക് കൊണ്ടുവന്ന് ഇടും. അപ്പം അതൊന്നും ശ്രദ്ധി അതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ച് എടുത്ത ചാട്ടമില്ലാതെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ പൂര നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ അവിടെ കൂടെയാണ് കേതു നിൽക്കുന്നത്. ആ കേതുവിൻ്റെ മാറ്റത്തിൽ വരുമ്പോൾ ഇത്ര നാൾ രണ്ടിലായിരുന്നത് ഇപ്പൊ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ കൂടെ നിൽക്കുമ്പോൾ നമുക്കും അപകടങ്ങളെ വരുത്തും. അപ്പോൾ വാഹനാദികളൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. പിന്നെ ഇതുപോലെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഈ കേസുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ വക്കീലായിട്ട് ഡിസ്കസ് ചെയ്യുക വേണം. നമ്മളുടെ ഓരോ കേസ് ഏത് ദിവസത്തേക്കാണ് മാറ്റി വെച്ചത് എന്ന് വെച്ച് നമ്മളെ ശ്രദ്ധിക്കണം. വക്കീലുമാരൊക്കെ ചിലപ്പോൾ അലസത ഉണ്ടാവാം. നമ്മൾ തന്നെ ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്ത് വേണം, ദേവീക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇവിടെ സർവ ഈശ്വരകാരകത്വമായിട്ടുള്ള വ്യാഴം നമുക്ക് അനുകൂലാവസ്ഥയുണ്ട്. അപ്പോൾ വ്യാഴത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതിന് അനുകൂലം വരുത്തുക. ഒന്നും കൂടി vishnu ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. ഇവിടെ രാഹുവിന് ആയില്യ പൂജ കൊടുക്കുക. ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര കൊടുക്കുക. ടെൻഷനാണല്ലോ, അപ്പോൾ ധാര കൊടുക്കുക. അത് കരിക്ക് കൊണ്ടുള്ള ധാര കൊടുക്കുക. പിന്നെ കാല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്. കാലിൻ്റെ അടിയിൽ വേദന ഉണ്ടാവാം. ഈ ഷുഗർ പ്രഷറൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. ഷുഗറിനൊക്കെ ഈ കാലുമ്മലാണല്ലോ കൂടുതൽ. പിന്നെ അവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. അപ്പം അതിന് ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രമുണ്ട്. ഈ രോഗാവസ്ഥയൊക്കെ വരുമ്പോൾ അവിടെ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അവിടെ ഈ മുക്കിടി നിവേദ്യം എന്നൊക്കെ ഒരു നിവേദ്യമുണ്ട്, അതൊക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോയിട്ട് വാഴപ്പഴം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എന്നിട്ട് അതെടുത്ത് കഴിക്കും കൂടിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രോഗാവസ്ഥകൾക്ക് ഇത്തിരി കുറവൊക്കെ കിട്ടും. പിന്നെ വളരെ ശ്രദ്ധിക്കുക, ഏഴിലാണ് രാഹു നിൽക്കുന്നത്, ഷേഡോ ആണ് ഗ്രഹം. അപ്പോൾ ആ പൂര നക്ഷത്രക്കാരെ മോഹവലയങ്ങളിലൊക്കെ എത്തിക്കും. അതിനെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് ഈ വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.